വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാല് മുതൽ പതിനാറ് വരെ വാക്യങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്നെ. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഇതാണ് ദൈവം സകല മാനവകുലത്തിനും വേണ്ടി ഒരുക്കിയ ജീവരക്ഷ. ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല. ഇത് മനസ്സിലാക്കി രക്ഷ പ്രാപിക്കുകയാണ് സകല മനുഷ്യർക്കും വേണ്ടത്. മരുഭൂമിയിൽ ദൈവത്തോട് നിരന്തരം മത്സരിച്ച തൻ്റെ ജനതയോട് ദൈവം അത്യധികം കോപിച്ചു. അവരെ നശിപ്പിക്കുന്നതിനായി ദൈവം അഗ്നിസർപ്പങ്ങളെ അവരുടെ ഇടയിൽ അയച്ചു. ജനം അനവധിയായി അന്ന് മരിച്ചു വീണു. അപ്പോൾ അവർ തങ്ങളുടെ നേതാവായ മോശയുടെ അടുക്കൽ വന്നിട്ട് അവർ ദൈവത്തോട് പാപം ചെയ്തിരിക്കുന്നു, അവരോട് കൃപ തോന്നി സർപ്പങ്ങളെ അവരുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയുന്നതിന് ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചു. അപ്പോൾ ദൈവം മോ മോശയോട് ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി കൊടിമരത്തിൽ തൂക്കുന്നതിന് കൽപ്പിച്ചു. അഗ്നിസർപ്പത്തിൻ്റെ കടിയേൽക്കുന്നവർ പിച്ചള സർപ്പത്തിലേക്ക് നോക്കിയാൽ മരിക്കില്ല. ഇതായിരുന്നു ദൈവം കൽപ്പിച്ചത്. മാനുഷിക യുക്തിക്ക് ഒരിക്കലും നിരക്കാത്ത കാര്യം. സർപ്പവിഷത്തിന് പ്രതിവിധിയായി കൊടിമരത്തിൽ തൂക്കിയിരിക്കുന്ന പിച്ചള സർപ്പത്തെ നോക്കുക. ബുദ്ധിയും യുക്തിയും അറിവും എല്ലാം മാറ്റിവെച്ച് ഒരു ശിശുവിനെ പോലെ ദൈവം പറഞ്ഞത് വിശ്വസിച്ച് അനുസരിച്ചവർ അന്ന് മരിക്കാതെ രക്ഷപ്പെട്ടു. ഇതുപോലെയാണ് കാൽവരിയിലേക്ക് വിശ്വാസത്തോടെ നോക്കുന്നവർ രക്ഷ പ്രാപിക്കുമെന്ന് ദൈവം അരുളി ചെയ്തിരിക്കുന്നത്. ക്രൂശിൻ്റെ വചനം പലർക്കും ഉൾക്കൊള്ളാനാകുന്നില്ല. ദൈവം തൻ്റെ അനന്തമായ ജ്ഞാനത്തിൽ ചെയ്യുന്നതിനെയെല്ലാം പൂർണ്ണമായി മനസ്സിലാക്കുവാൻ കേവലം മനുഷ്യന് കഴിയില്ല. എന്നാൽ ദൈവവചനം എന്തരുളി ചെയ്യുന്നോ അതങ്ങനെ തന്നെ വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവർ രക്ഷ പ്രാപിക്കും. അതുകൊണ്ടാണ് ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്: ജ്ഞാനികളുടെ ജ്ഞാനം ഞാൻ നശിപ്പിക്കുകയും ബുദ്ധിമാന്മാരുടെ ബുദ്ധി ദുർബലമാക്കുകയും ചെയ്യും. ജ്ഞാനി എവിടെ? ശാസ്ത്രി എവിടെ? ഈ ലോകത്തിലെ താർക്കികൻ എവിടെ? ലോകത്തിൻ്റെ ജ്ഞാനം ദൈവം ഭോഷത്വമാക്കിയില്ലയോ? ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ ലോകം ജ്ഞാനത്താൽ ദൈവത്തെ അറിയായികൊണ്ട് വിശ്വസിക്കുന്നവരെ പ്രസംഗത്തിൻ്റെ ഭോഷത്വത്താൽ രക്ഷിപ്പാൻ ദൈവത്തിന് പ്രസാദമായി. ഇതാണ് ദൈവിക പദ്ധതി. ആകയാൽ നിങ്ങൾ ക്രൂശിച്ച യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചുവെന്ന് ദൈവവചനം വീണ്ടും ഉറപ്പായി പറയുന്നു. പ്രിയമുള്ളവരെ, നമ്മളിത് ഗ്രഹിക്കണം, വിശ്വസിക്കണം. ക്രിസ്തുവിലൂടെ ദൈവം ഒരുക്കിയ ഈ നിത്യരക്ഷയെ നമ്മൾ പ്രാപിക്കണം. ദൈവം അതിനായി നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.